നമസ്കാരം. pantheerankavu ഇൽ നവവധുവിനെ ക്രൂരമായി ആക്രമിച്ച കേസിലെ പ്രതി രാഹുൽ പി ഗോപാലിന്റെ അമ്മ ഉഷാകുമാരിയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രക്തസമ്മർദ്ദത്തെ തുടർന്ന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അതേസമയം രാഹുലിന് രക്ഷപ്പെടാൻ സഹായമൊരുക്കിയതിന് അറസ്റ്റിലായ സുഹൃത്ത് മാങ്കാവ് കൊമ്മേരി സ്വദേശി രാജേഷിന് ജാമ്യം ലഭിച്ചു. കേസിലെ നാലാം പ്രതിയായ രാജേഷിന് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യം നൽകിയത്. ബാംഗ്ലൂരുവിലേക്ക് രാഹുലിനൊപ്പം പോയത് രാജേഷായിരുന്നു. രാഹുൽ ജർമ്മനിയിലെത്തിയതായി പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ബാംഗ്ലൂരുവിൽ നിന്ന് സിംഗപ്പൂർ വഴി ജർമ്മനിയിലേക്ക് കടക്കുകയായിരുന്നു. രാഹുലിനെ നാട്ടിലെത്തിക്കാനായി പോലീസ് ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കും. അതിനായി ഇന്റർപോളിന് അപേക്ഷ നൽകി. രാഹുലിന്റെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കുകയും വിദേശത്തുള്ള അക്കൗണ്ട് മരവിപ്പിക്കാനുള്ള ശ്രമവും തുടങ്ങിയിട്ടുണ്ട്. അതേസമയം pantheerankavu ഇൽ ഭർത്താവിൽ നിന്ന് നവവധുവിന് മൃഗീയമായ പീഡനം ഏൽക്കേണ്ടി വന്നത് നിർഭാഗ്യകരമെന്ന് മന്ത്രി ആർ ബിന്ദു. മിടുക്കികളായ പെൺകുട്ടികൾക്ക് ദാരുണ അനുഭവങ്ങൾ ഉണ്ടാവുന്നു എന്നത് അപമാനകരമാണെന്നും വിസ്മയെ പോലെയുള്ള ഉദാഹരണങ്ങൾ നമുക്ക് മുൻപിലുണ്ടെന്നും മന്ത്രി പറഞ്ഞു. pantheerankavu ഇൽ ക്രൂരപീഡനത്തിനിരയായ യുവതിയെ സന്ദർശിച്ചതിന് പിന്നാലെയായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. സമൂഹത്തിന്റെ പൊതുബോധത്തിൽ വലിയ മാറ്റമുണ്ടാകണം. 1961-ൽ സ്ത്രീധനത്തിന് എതിരായ നിയമം വന്നു. എന്നാൽ 6.5 പതിറ്റാണ്ട് പിന്നിടുമ്പോഴും വ്യവസ്ഥാപിതമായ ആചാരം പോലെ ഇത് തുടരുന്നു. വിവാഹം കഴിച്ച് ഇത്തരം അനുഭവങ്ങൾ ഏറ്റുവാങ്ങുക എന്നതിനപ്പുറത്ത് അവരവരുടെ നിലനിൽപ്പ് സുരക്ഷിതമാക്കുന്നതിന് പെൺകുട്ടികൾ പ്രാധാന്യം നൽകണം. ആൺകുട്ടികളിൽ അഗ്രസീവ് മസ്കുലിനിറ്റി കണ്ടുവരുന്നു. ലിംഗനീതി ഉറപ്പുവരുത്തുന്നതിനായി വ്യാപകമായ ബോധവൽക്കരണവും പ്രചാരണ പരിപാടികളും കൂടുതൽ സജീവമാക്കും. ഇത്തരം കുറ്റങ്ങൾ ചെയ്യുന്നവർക്ക് മാതൃകാപരമായ ശിക്ഷ ഉറപ്പുവരുത്തണം. ലിംഗനീതിയെ സംബന്ധിച്ച ആശയങ്ങൾ സ്വാംശീകരിക്കാൻ തക്ക വിധത്തിൽ ആവശ്യമായ ട്രെയിനിങ്ങുകൾ പോലീസിന് നൽകണമെന്നും മന്ത്രി പറഞ്ഞു.